ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ യാത്രയുടെ സെക്കൻഡ് പാർട്ടാണ് ഗൈസ്. കുറച്ച് ലേറ്റ് ആയിപ്പോയി, ഫസ്റ്റ് പാർട്ട് പോലെ തന്നെ നമ്മൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വരെ ആയിരുന്നു കണ്ടിരുന്നത്, നമ്മൾ ലുലു മോളിൽ ചെല്ലുന്ന കേട്ടോ. ഇനി അതിൻ്റെ അകത്തുള്ള വിശേഷങ്ങളാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ലുലു മോളെ കാണാത്തതായിട്ട് ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. പിന്നെ എന്നാലും ഞങ്ങൾ കണ്ടത് എന്താണെന്ന് പറയണമല്ലോ ഗൈസ്. അപ്പം നമ്മൾ നേരെ ചെന്നു ഗൈസ്. അട്ടി സിറ്റി വാട്ടർ പീപ്പ് എണ്ണിയാണ് ഞങ്ങൾ ഇവിടെ കയറണോ, സ്റ്റെപ്പിൽ കൂടെ കയറണോ, എക്സ്കലേറ്റർ കയറണോ, ഇവിടെ കയറണോ എന്നുള്ളത് കേട്ടോ. അങ്ങനെ എന്തായാലും ലോട്ട് വീണ സ്റ്റെപ്പിലാണ് നമ്മൾ അതുവഴി കയറി. പിന്നെ നമ്മൾ കുറച്ച് പേര് ഇതിലെ കൂടെ കുറച്ച് പേര് അതിലെ കൂടെ കേട്ടോ കയറിയത്. അങ്ങനെ എന്തായാലും ഫസ്റ്റിൽ ഞങ്ങൾ എത്തി ഗൈസ്, സ്റ്റെപ്പിൽ കൂടെ കയറി ഞങ്ങൾ എത്തിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് അവിടെ എത്തി. അങ്ങനെ ഞങ്ങളത് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ശേഷം ആദ്യമേ നമ്മൾ എങ്ങോട്ടാട്ടോ കയറിയത്, അവിടെ ചെന്ന് അടിപൊളിയായിരുന്നു ഗൈസ്. തുണികളൊക്കെ കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറേയൊക്കെ പറക്കി എടുക്കണമെന്ന് വിചാരിച്ചു. നമ്മൾ ഗോവയ്ക്ക് പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ചീറ്റിപ്പോയി. ഈ ഓണത്തിന് പോകണമെന്ന് വിചാരിച്ചാണ് ചീറ്റിപ്പോയി. എന്തായാലും അടുത്ത ഓണത്തിന് സാധിക്കട്ടെ. അങ്ങനെ നമ്മൾ ഗോവയ്ക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ പറക്കാം കേട്ടോ. അവിടെ നിന്ന് ചുമ്മാ രസത്തിന് ചുമ്മാ നമ്മൾ പൊക്കി കാണിക്കും, താഴെ വെക്കും. അങ്ങനെ നമ്മൾ കുറേ നേരം പൊക്കി. പിന്നെ ചെന്ന് കയറിയപ്പോഴേ എന്തോ ഈ ഒരു ടീഷർട്ട് അങ്ങ് പിടിച്ചു കേട്ടോ. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ കണ്ടപ്പോഴേ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, കളറും എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു ഒതുക്കമൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അതിനുശേഷം നമ്മൾ നേരെ റൗണ്ട് അടിക്കുക കേട്ടോ. ആദ്യം കയറിയപ്പോൾ എല്ലാവരും ഒരേ ഡയറക്ഷനിലും ഒരേ രീതിയിലാണ് ഗൈസ് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ സാധനം കൊണ്ട് കണ്ടപ്പോഴത്തേക്ക് നാലും നാല് വഴിക്കാണ് ഗൈസ്. ഒരാൾ അവർക്ക് എടുക്കേണ്ട സാധനം എവിടാണോ അതിലേക്കൂടെ പോകുന്നു, മറ്റേ ആൾ ഇതിൻ്റെ ഞൊഴിഞ്ഞിറങ്ങിപ്പോകുന്നു. അങ്ങനെ ഏകദേശം ഒരു 1.5-2 മണിക്കൂർ നമ്മൾ അവിടെ ആയിരുന്നു ഗൈസ്. ഏതോ നമ്മൾ ചെന്നത് 11 മണിയോ 12 മണിയോ എന്തോ ആയിട്ടുണ്ട് കേട്ടോ. 10:30 11 മണിയായിട്ടുണ്ട് അന്നേരമാണ് നമ്മൾ ചെന്നത്. പിന്നെ നമ്മളൊരു കറക്കമായിരുന്നു ഗൈസ് ഇതിനകത്തൂടെ. എവിടെ എന്ത് എടുക്കണമെന്നറിയാൻ വയ്യാതെ നമ്മളൊരുമാതിരി പന്തം കണ്ട് പെരിച്ചാഴി പോലെ നടക്കുമായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, ഇത് വാരും അത് വാരും. അങ്ങനെ സത്യം പറഞ്ഞാൽ വാരിയിട്ട് നമ്മൾ അവിടെ നിന്നൊന്നും എടുത്തില്ല കേട്ടോ. നമ്മളിവിടെ നിന്നൊന്നും എടുത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് കേട്ടോ. അടുത്ത സ്ഥലത്ത് നല്ല അടിപൊളിയായിരുന്നു ഗൈസ്. കിഡ്സിൻ്റെ സെക്ഷനായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല ഗൈസ്. നമ്മൾ നടന്നപ്പോൾ ഒരു പയ്യൻ ദേ മേളിൽ കൂടെ അലറി വിളിച്ചും കൊണ്ട് പോകുന്നു ഗൈസ്, അതിലെ കൂടെ ആടിക്കൊണ്ട്. എന്നാൽ അവനത് കയറാതിരിക്കണം, അവനത് കേട്ടില്ല, അവനതിനകത്ത് ആടി തുമർത്തോട്ട് പോവാണ് ഗൈസ്. പിന്നെ ശേഷം നമ്മൾ അടുത്തടുത്തോട്ട് പോയിട്ട് കണ്ടാലും കണ്ടാലും തീരത്തില്ലല്ലോ. പ്രത്യേകിച്ച് ഞാൻ ലുലു മാളിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലായിരിക്കും, കാരണം എല്ലാവരും മിക്കവാറും പോണ സ്ഥലമാണ്. പിന്നെ നമ്മൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ പോകും കേട്ടോ. അങ്ങനെ ഏകദേശം 1.5 മണിക്കൂർ നമ്മളവിടെ കിടന്ന്, 1.5 മണിക്കൂറല്ല, ഒരു 3 മണിക്കൂറെങ്കിലും കുറഞ്ഞത് നമ്മൾ കറങ്ങിക്കാണും. ശേഷം നമ്മളെല്ലാം തിരിച്ചിറങ്ങി ഗൈസ്. ഒരു അടപടലം നമ്മൾ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണ് ഗൈസ്.
ക്ഷീണിച്ചു ഗായ്സ്. ലുലുമാളെ പിന്നെ ക്ഷീണിച്ച്.
പിന്നെ നമ്മൾ അടുത്ത ബസ്സിലാട്ടോ പോയത്. അങ്ങനെ ഏകദേശം 3-4 മണിക്കൂർ അവിടെ കിടന്ന് കറങ്ങി ക്ഷീണിച്ചൊരു പരുവായി ഗൈസ്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടോ. അടിപൊളി ഊണായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ഞാൻ എന്തോ പുറത്തുനിന്ന് കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് കേട്ടോ. ഇതുവരെ കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് നല്ല അടിപൊളി നാടൻ ഊണായിരുന്നു കേട്ടോ. നല്ല ഒത്തിരി കറികളും ചോറും 70 രൂപ എങ്ങാണ്ടേ ഉള്ളായിരുന്നു. പക്ഷേ എത്ര ക്വാണ്ടിറ്റി വേണം, നമ്മൾ എത്ര വട്ടം ചോദിച്ചാലും തരും കേട്ടോ. അങ്ങനെ ആയിരുന്നു. ഇനി കൂടുതൽ വർണ്ണിച്ചാൽ ഗൈസ് എന്നെ ഇനി വീട്ടിൽ പട്ടിണി കിടും ഗൈസ്. എൻ്റെ അമ്മ എനിക്കൊന്നുമില്ല, അതുകൊണ്ട് ഇത്രയും ഞാൻ വർണ്ണിക്കുന്നുള്ളൂ. അങ്ങനെ നമ്മൾ നേരെ കൈയൊക്കെ കഴുകി.
അപ്പൊ ഫുള്ള് കഴിച്ച് ക്ഷീണിച്ച് ഗൈസ്, വയ്യാതെയായി.
ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യണം കഴിക്കാൻ. മുടി ഫുള്ള് കുളവായി. തപ്പി പോവുകയാണ് ഗൈസ്.
പിന്നെ നമ്മൾ അടുത്തടുത്തോട്ട് പോയിട്ടോ. പോകുന്ന വഴിക്ക് കേട്ടോ നമ്മളിങ്ങനെ സർക്കസിൻ്റെ ഇത് കണ്ടിട്ട്, ജെമിനി സർക്കസിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ചുമ്മാ ഇങ്ങനെ കയറി അകത്തോട്ട് പോയി നോക്കുക കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. എന്തോ ഷോ കഴിഞ്ഞിട്ട് ആളുകൾ ഇറങ്ങുമായിരുന്നു തോന്നുന്നു. ഭയങ്കര തിരക്കായിരുന്നു. നമ്മളിങ്ങനെ എത്ര രൂപയാണെന്ന് ചോദിക്കാൻ പോയാ.
അഡ്വാൻസ് ആൻഡ് കറണ്ട് ബുക്കിംഗ് 400, ഇവിടെ 300, അവിടെ 250.
കാണാൻ നിൽക്കുവാണെങ്കിൽ നമ്മളിവിടെ പെട്ടുപോകും കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ അടുത്ത ബീച്ചിലോട്ട് വിടാമെന്ന് വെച്ച് അങ്ങനെ ഏകദേശം 2 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു ഗൈസ് ഇവിടെ ഗോവ, അയ്യോ ഗോവയല്ല, സോറി ഗൈസ്, ഗോവയുടെ ഹാങ് ഓവർ ഇരിക്കണേ ഞാൻ. നമ്മുടെ കോവളം ബീച്ചിലോട്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് എന്താ ഇങ്ങനെയുള്ള കടകളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കോവളത്തെത്തിയിട്ടുണ്ട് ഗൈസ്. ഞാൻ പണ്ട് വന്നിട്ടുണ്ട്, പക്ഷെ എനിക്കൊരു ഓർമ്മയില്ല ഗൈസ്. ആണെങ്കിൽ നമ്മൾ വന്നിട്ട് ഈ കടൽ കണ്ടത് മാത്രമേ ഓർമ്മയുള്ളൂ ഗൈസ്. പിന്നെ എന്തായിരുന്നു, കടൽ കണ്ടിരിക്കുകയാണ് ഗൈസ്.
ഗൈസ് നമ്മൾ
അങ്ങോട്ട്.
അയ്യോ.
പിന്നെ നമ്മൾ ഏകദേശം അവിടെ 2 മണിക്കൂറിന് ശേഷം തിരിച്ച് നമ്മൾ വീണ്ടും കയറി ഗൈസ് അടുത്തടുത്തോട്ട്. ഗൈസ് ഐസ്ക്രീം കുടിക്കാണ് ഗൈസ്. ഇങ്ങോട്ട് ഐസ്ക്രീം കാണില്ല. നല്ല വെയിലായതുകൊണ്ട് ഗൈസ് ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിക്കാൻ, നമ്മൾ എന്നും ചായ കുടിക്കുന്ന കേട്ടോ, അതുകൊണ്ട് എനിക്ക് ചായ ഇല്ലാതെ പറ്റത്തില്ല. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ലേസൊക്കെ മേടിച്ച്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന വഴിക്ക് കണ്ട കടയിലേക്ക് ഒന്ന് കയറാമെന്ന് വെച്ച് ഗൈസ്. അങ്ങനെ ചുമ്മാ 2-3 പാൻറ്റൊക്കെ ഉടുപ്പൊക്കെ എടുക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. എന്തോ നമ്മൾ അവിടെ എടുക്കും, പക്ഷെ നമ്മുടെ കണ്ണത് ഇങ്ങോട്ടാണ് ഗൈസ്. നമ്മൾ പെൺപിള്ളേരായോണ്ടിരിക്കുന്നുണ്ടോ, എനിക്ക് വളയും മാലയും പൊട്ടും കമ്മലൊക്കെ ഇരിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. നമുക്ക് ഈ ഉടുപ്പിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല. ഓട്ടോമാറ്റിക്കലി നമ്മളിങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ആ വളയും മാലയൊക്കെ ഇരിക്കുന്നിടത്തോട്ട് തന്നെ വീണ്ടും എത്തും ഗൈസ്. അങ്ങനെ ഏകദേശം നമ്മൾ ഉടുപ്പൊക്കെ എടുത്ത്, ഉടുപ്പെടുത്തിട്ട് നമ്മൾ വീണ്ടും മാലയും കമ്മൽ ബാഗ് ഇതൊക്കെ കാണുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല. നമ്മൾ കുറേ നേരം അവിടെ കിടന്ന് നോക്കി കേട്ടോ, പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു ഗൈസ്. നല്ല ഒടുക്കത്തെ വിലയായിരുന്നു, ഭയങ്കര പ്രൈസായിരുന്നു കേട്ടോ. നമുക്ക് എനിക്കൊന്നും നമ്മുടെ ഇവിടുത്തെ അത്ര വിലയും അതിൻ്റെ പകുതി വിലയുള്ളായിരുന്നു തോന്നുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ വന്നതല്ലേന്ന് വിചാരിച്ച് നമ്മൾ 2-3 ക്ലിപ്പും പിന്നെ അതും ഇതും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇഷ്ടംപോലെ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ പ്രൈസ് എന്താ ഒരു ഭയങ്കര വിലയെന്ന് പറയത്തില്ല, എന്നാലും സാധാ ഇവിടത്തെക്കാട്ടും ഒരു 30-40 ഒക്കെ കൂടുതലായിരുന്നു ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലായിടത്തും അങ്ങനെ ആണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ കയറിയെടുത്ത് ഇങ്ങനെയായിരുന്നു.
പിന്നെ എന്തായാലും ഏകദേശം നമ്മൾ ക്ഷീണിച്ച് ഒരു പരുവായി ഗൈസ്. ഏകദേശം ഒരു 4-5 കിലോ സൺസ്ക്രീൻ എങ്കിലും ഇനി വേണ്ടി വരും. കാരണം അതുപോലെ നമ്മൾ വെയിലത്ത് കിടന്ന് ചാട്ടം, കടപ്പുറത്ത് കാറ്റായതുകൊണ്ടാണ് അന്നേരം നമുക്കൊന്നും അനുഭവപ്പെടാഞ്ഞത്. പിന്നെ തലവേദനയും ബഹളമായിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് എങ്ങനെ ഇവിടെ എത്തിയെന്ന് എനിക്കൊരു ഓർമ്മയില്ല ഗൈസ്. ബസ്സിലായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ബസ്സിൽ വന്ന് നമ്മളടുത്ത റെയിൽവേ സ്റ്റേഷൻ എത്തി. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് കൊല്ലത്തോട്ടേ ട്രെയിനുള്ളൂ കേട്ടോ. അതിന് ശേഷം അവിടെ നിന്നാണ് നമുക്ക് എഴുകോണോട്ട് ട്രെയിന്. സ്റ്റെപ്പിൻ്റെ എണ്ണം കണ്ട് ബോധം പോയി ഗൈസ്. പിന്നെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്കിവിടെ കുറേ ട്രെയിനുണ്ട്, കൊല്ലത്തോട്ട് കുറേ ട്രെയിനുണ്ട്. പക്ഷേ മൊത്തം ബുക്കിംഗ് ആണ് ഗൈസ്. നമുക്ക് നിൽക്കാനുള്ള സ്ഥലം പോലും ഇല്ലാത്ത തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 5-6 ട്രെയിനിൻ്റെ പുറകെ ഓടി ഗൈസ്.
ഒരു പരുവായിട്ട് ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്. എല്ലാവരും അത്തും കൊത്തും കുത്തിയിരിക്കുകയാണ് ഗൈസ്. അവിടെ ഇങ്ങനെ കുറേ പേര്
ഒരു പ്ലാറ്റ്ഫോമിൽ ഇരിക്കുമ്പോൾ അടുത്തടുത്ത് വിളിച്ച് പറയും ഗൈസ്. അങ്ങനെ ഇപ്പുറത്ത് വിളിക്കുമ്പോൾ അപ്പുറത്തായിരിക്കും ട്രെയിൻ വരുന്നത്. അങ്ങനെ ലിഫ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ എത്തി കേട്ടോ. പിന്നെ നമുക്ക് ട്രെയിൻ കിട്ടി. നമ്മൾ ലാസ്റ്റ് ബോഗിലാണ് ഗൈസ് ഇരുന്നത്. മറ്റേ ഇലക്ട്രിക് ട്രെയിൻ ആയിരുന്നു കേട്ടോ, കൊല്ലം വരെ ഉള്ളായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ വിഷമമാണ് എല്ലാം, കാരണം ഒറ്റ ട്രെയിൻ കിട്ടി നമുക്ക് എളുപ്പമായിരുന്നു. പിന്നെ ഞാനിങ്ങനെ കൊണ്ടുവന്ന പാപ്പമൊക്കെ വിതറുകയാണ് ഗൈസ്. എല്ലാവർക്കും വിതറി വിതറി ഞാൻ കൊടുക്കുമായിരുന്നു. എല്ലാവരും ക്ഷീണിച്ച് ഗൈസ്. ഇനി 4 ഗ്ലാസ് ഗ്ലൂക്കോസ് കലക്കി കൊടുത്താൽ മാത്രമേ ഉള്ളൂ ഇനി എല്ലാവർക്കും എനർജി വരിക. പിന്നെ നമ്മൾ ഏകദേശം എല്ലാവരും കിടപ്പിലായി ഗൈസ്. അവിടെ ഇവിടെയൊക്കെ സീറ്റ് ഒഴിഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ കിടക്കുകയാണ് ഗൈസ്. നമ്മൾ ഏകദേശം കുറച്ചെത്തിയപ്പോൾ ദൂരം കുറഞ്ഞു, അല്ല സോറി സീറ്റൊക്കെ ഒഴിഞ്ഞു കേട്ടോ. അങ്ങനെ 9 മണിയായി, നമ്മളെത്തിയില്ല. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങൾ ഉറക്കമായി ഗൈസ്, പോത്തുറക്കമായിരുന്നു. നമ്മൾ കൊല്ലത്തെത്തി കേട്ടോ. അവിടെ നിന്ന് നമുക്ക് ട്രെയിൻ 11:30-ക്കുള്ളായിരുന്നു. അതുകൊണ്ട് നമ്മൾ ബസ്സിലാട്ടോ പോയത്. പിന്നെ ഒന്നും ഓർമ്മയില്ല ഗൈസ്, നമ്മൾ വീട്ടിൽ എത്തി.